Hi friends, welcome back to channel. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നത്തെ വീഡിയോ ഒരു unboxing video ആണ് കേട്ടോ. നമുക്കിവിടെ temu ആണ്, നാട്ടിൽ മീഷോ പോലെ തന്നെ temu ആണ്. അപ്പോൾ ഞങ്ങൾ ടെമുന്ന് വാങ്ങിയ സാധനങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഞങ്ങളൊരു 15 ഐറ്റംസ് പറഞ്ഞായിരുന്നേ. പക്ഷേ പാക്ക് ചെയ്ത് വന്നപ്പോൾ ഇത് ഈ ഒരു പാക്കറ്റിന്റെ ഉള്ളിലാണ് കേട്ടോ ഇതെല്ലാം കൂടി ഫില്ല് ചെയ്ത് നോക്കണത്. അപ്പോൾ നമ്മൾ വിചാരിച്ചേക്ക് ചില സാധനങ്ങളൊക്കെ നമ്മൾ വിചാരിച്ചേക്കാളും സൈസ് കുറവായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഓർഡർ ചെയ്തത് ക്യാഷ് രജിസ്റ്ററാണ്. നമുക്ക് ഉണ്ണികൾക്ക് കളിക്കാനായിട്ട് നമ്മളിപ്പോൾ മോളിലൊക്കെ പോയി ബില്ല് ചെയ്യില്ലേ, അതേപോലത്തെ ഒരു ക്യാഷ് രജിസ്റ്ററാണ്. അതിൽ എന്താ പറയുക, പൈസ കുഞ്ഞു കുഞ്ഞു നോട്ടുകളൊക്കെ ആയിട്ട് അവർക്ക് കളിക്കാൻ നല്ലൊരു ടോയാണ്. പിന്നെ ഞാൻ സ്ക്രബ് വാങ്ങി. ഇത് നല്ല വേർത്താണ് കേട്ടോ സ്ക്രബ്, നിസ്സാര പൈസയേ ഉള്ളൂ. പിന്നെ ഇതേപോലെ തന്നെ ക്ലോത്ത് ഒരു വൺ ടൈം യൂസാണ്, നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം യൂസ് ചെയ്യാം, അതിനുശേഷം അത് ഡിസ്പോസ് ചെയ്യാം കേട്ടോ. പിന്നെ പാൻ വാങ്ങിയിട്ടുണ്ട്. പാൻ എന്ന് പറയുമ്പോൾ ഇത് ആക്ച്വലി ബൈ മിസ്റ്റേക്കാണ് കേട്ടോ, രണ്ട് പാനായിപ്പോയി. ഞാൻ ഒരെണ്ണമാണ് ഓർഡർ ചെയ്തത്, പക്ഷേ ക്വാണ്ടിറ്റി നോക്കിയപ്പോൾ രണ്ടെണ്ണമായിരുന്നു. ഞാനത് ഡെലിവറി കഴിഞ്ഞിട്ടാണ് നോക്കിയത്. അപ്പോൾ അത് ഇരിക്കട്ടെ, നാട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോകാം. അങ്ങനെ നാലെണ്ണം, നമുക്ക് 4 ഉണ്ണിയപ്പമോ 4 കുഞ്ഞപ്പമോ മുട്ടയോ അങ്ങനെ എന്തെങ്കിലും, ഉണ്ണിയപ്പമല്ല കേട്ടോ, അപ്പം അങ്ങനെ ദോശയോ കുട്ടി കുട്ടി ദോശസൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ, നെയ്യപ്പമൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ പാനാണ്. അപ്പോൾ അത് ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഇത് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ബോർഡേഴ്സാണ് കേട്ടോ. നമുക്കിങ്ങനെ അസൈൻമെൻറ്റ്സൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിന്റെ സൈഡിൽ കൊടുക്കാനായിട്ട് അഞ്ചാറ് പാറ്റേണിലുള്ള ബോർഡേഴ്സാണ്. ഒന്ന് രണ്ടെണ്ണമൊക്കെ ചെറുതായിട്ട് ലൈറ്റാണ്, ബാക്കിയൊക്കെ ഓക്കെയാണ്. പിന്നെ ഇത് എറേസബിൾ പെന്നാണ്, ബ്ലാക്കും റെഡും ബ്ലൂവും അതിന്റെ കൂടെ റിഫിലും പിന്നെ എക്സ്ട്രാ എറേസറും കൂടി വരുന്നുണ്ട്. പിന്നെ ഇത് കുഞ്ഞാവയ്ക്കുള്ള ഡ്രോയിങ് ബുക്കാണ് കേട്ടോ. ഇത് കാണാത്ര വലിപ്പമൊന്നുമില്ല, ചെറിയൊരു പാറ്റേണിലുള്ള ബുക്കാണ്, പക്ഷേ കുഴപ്പമില്ല, അവയ്ക്ക് ഇഷ്ടമായപ്പോൾ കളറിങ്ങൊക്കെ ചെയ്യാൻ വെക്കേഷനല്ലേ. പിന്നെ ഈ ബോട്ടിൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തേക്കാളും അത്യാവശ്യം ക്വാളിറ്റിയും അതുപോലെ തന്നെ വലുപ്പത്തിലും കിട്ടി. ഞങ്ങളിത് കുഞ്ഞിതായിരിക്കും എന്ന് വിചാരിച്ച്, പക്ഷേ ഇത് കുഴപ്പമില്ല. പിന്നെ ഇത് നമുക്ക് വെജിറ്റബിൾസൊക്കെ ഒന്ന് കഴുകിയെടുക്കാനും പച്ചരി അരിയൊക്കെ കഴുകി ഡ്രെയിൻ ചെയ്യാൻ പറ്റിയൊരു കുഞ്ഞു പാത്രമാണ്. അതും അധികം വലിപ്പം, ഞാൻ കുറച്ചുകൂടി വലിപ്പം എക്സ്പെക്റ്റ് ചെയ്തായിരുന്നു, പക്ഷേ ചെറുതായിപ്പോയി. ഇതിപ്പോൾ വെച്ചത് ജേർണൽ സെറ്റാണ് കേട്ടോ. ഇതും ആണ് നമ്മൾ വിചാരിച്ചേക്കാളും ചെറിയ സൈസായി പോയി ജേർണൽ സെറ്റ്. പിന്നെ മോപ്പൊന്നും കുഴപ്പമില്ല. മോപ്പ് ഫിക്സറാണ്. നമുക്ക് ഈ ചുമരിലൊക്കെ വെക്കാനായിട്ട് മോപ്പിന്റെ ഫിക്സറാണ് കേട്ടോ. മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. അതും കുഴപ്പമില്ല, ക്വാളിറ്റി ഉണ്ട് അത്യാവശ്യം. നമ്മൾ പറിച്ച് ഒട്ടിച്ച് നോക്കിയായിരുന്നു കേട്ടോ, നല്ല സ്ട്രോങ് ആണ്. പിന്നെ ഇത് ഹോം, നമ്മൾ ഈ കീ ചെയിനും ID കാർഡ്സും എല്ലാം കൂടി ഇടാൻ പറ്റിയ ഒരു സ്റ്റാൻഡാണ് ഹോം എന്ന് എഴുതിയിട്ടുള്ളത്. ഇതും ഇതുപോലെ പറഞ്ഞ പോലെ ഞങ്ങൾ കുറച്ചും കൂടി നീളം എക്സ്പെക്റ്റ് ചെയ്തു, വലിപ്പം വിടുത്തും എക്സ്പെക്റ്റ് ചെയ്തു, പക്ഷേ വിടുത്ത് കുറവാണ്. എന്നാലും നമുക്ക് അടുത്തടുത്താണെങ്കിലും ഹാങ് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ ഇത് ചവിട്ടിയാണ് കേട്ടോ. ചവിട്ടി buy one get one free ആണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ temuന്ന് വാങ്ങിയ സാധനങ്ങൾ. Thanks for watching.